Hello, welcome back. ഇന്നൊരു അടിപൊളി ബിരിയാണിയും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ രണ്ട് ഐറ്റംസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തേതൊരു ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. 1/2 കിലോ കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിലേക്ക് 1/4 ടീസ്പൂണിന് മുകളിലായിട്ട് ഉപ്പ്, 1/4 ടീസ്പൂൺ പകുതി മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെക്കാം. ഇനി മസാലയിലേക്ക് വേണ്ടിയിട്ട് 5 വലിയ അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഒരു വലിയ പച്ചമുളക്, 1/4 ടീസ്പൂണിന് മുകളിലായിട്ട് പെരിഞ്ജീരകം കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് അരഞ്ഞു കിട്ടണ്ട, ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി. ഇനിയൊരു തക്കാളി നന്നായിട്ടൊന്ന് അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാന് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട ഉടനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കരുത്. ഒന്ന് ചൂടായി മസാല പിടിച്ചതിന് ശേഷം മാത്രം മെല്ലെ മെല്ലെ മറിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ചെയ്തെടുക്കേണ്ടതില്ല. ഒന്ന് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയാൽ മതി. ചെമ്മീൻ ഒരുപാട് സമയം എടുത്ത് വേവിക്കരുത്, ഒരുപാട് ഹാർഡായി പോവും. ചെമ്മീൻ കുക്കായി ഈ ഒരു കളറിലേക്കാവുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി മസാല തയ്യാറാക്കാനായിട്ട് ഒരു കടായി ചൂടാക്കി 1.5 ടേബിൾ സ്പൂൺ പശു നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചെമ്മീൻ പൊരിച്ചതിൽ ബാക്കിയുള്ള എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം 3/4 ടേബിൾ സ്പൂണോളം വരും. ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് 2 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്കായ, 4 ഗ്രാമ്പു, ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. 30 സെക്കൻഡ് ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമ്മളിതിൽ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ പൊരിച്ച എണ്ണയിൽ കുറച്ച് ഉപ്പുണ്ടാകും. സവാള നന്നായിട്ട് സോഫ്റ്റ് ആയതിനു ശേഷം മാത്രമാണ് ഇതിലേക്ക് ചതച്ചു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർക്കുന്നത്. ഇപ്പോൾ സവാള നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളി പച്ചമുളകിൻ്റെയും ഒക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഓയിൽ കുറവായ പോലെ തോന്നും, പക്ഷേ ഇപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നീട് നമ്മൾ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരച്ചു വെച്ച തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് സമയമെടുത്തൊന്ന് വഴറ്റിയെടുക്കണം. മസാലയെല്ലാം നന്നായിട്ട് സോഫ്റ്റായി അരഞ്ഞ പരുവത്തിലാകുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 നുള്ള് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊരിച്ചു വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ഇട്ടതിന് ശേഷം 3-4 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ചെമ്മീനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട് അതൊരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ഇനി ചോറ് തയ്യാറാക്കാനായിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. ഞാനിവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് ചൂടായ ശേഷം 2 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു, 2 ബേ ലീഫ്, ഒരു തക്കോല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടിയ ശേഷം ഒരു സവാളയുടെ കാൽ ഭാഗം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള സോഫ്റ്റ് ആവേണ്ടതില്ല, ഒരു 30-40 സെക്കൻഡ് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ 1.5 ഗ്ലാസ് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി ആദ്യം അരമണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നു. ഇനിയൊരു 3-4 മിനിറ്റ് ഈ അരി ഒന്ന് വറുത്തെടുക്കണം. ഈ സമയത്ത് 2.75 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അരി 3-4 മിനിറ്റ് വറുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് സൈഡിലുള്ള അരിയൊക്കെ ഉള്ളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് തിളച്ചതിന് ശേഷം അടച്ചു വെക്കണം. കുക്കറിൻ്റെ അടപ്പ് വെക്കേണ്ടതില്ല, സാധാരണ ഏതെങ്കിലും ഒരു അടപ്പ് വെച്ചാൽ മതി. വെള്ളം വറ്റി അരി വേവായാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്തൊരു പുതിന ചമ്മന്തി ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് 3 ചെറിയ ഉള്ളി, 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, 3 കാന്താരി മുളക്. നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിടി പുതിനയിലയും 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞെടുക്കേണ്ടതില്ല. ചമ്മന്തി ആകുമ്പോൾ ഈ ഒരു പരുവത്തിൽ ഒതുക്കിയെടുത്താൽ മതി, നന്നായിട്ട് അരച്ചെടുക്കേണ്ടതില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പുളിക്ക് വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നാരങ്ങ നീരോ അല്ലെങ്കിൽ അരക്കുന്ന സമയത്ത് ഒരു കഷ്ണം പുളിയോ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ബിരിയാണിയിലേക്ക് വരാം. നേരത്തെ ഓഫ് ചെയ്തിട്ടുള്ള ഫ്ലെയിം ഇനി ഓൺ ചെയ്യാം. ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മുകളിലൊരു 1.5 ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുറച്ച് മല്ലിയിലയും പുതിനയിലയും മുകളിൽ വിതറി കൊടുക്കാം. ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 6-7 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ചൂട് കയറട്ടെ. പാത്രത്തിന്റെ അടപ്പിന് ഹോൾ ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഈ സമയത്തൊരു തൈര് സാലഡ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ്, സവാള, തക്കാളി ഇവ ചെറുതാക്കി അരിഞ്ഞത്. കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് പച്ചയും ചുവപ്പും ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും 1/4 കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിത് കുറച്ച് തിക്കായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ലൂസായിട്ട് ചെയ്യണമെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ തൈര് സാലഡും റെഡിയായി. തൈരിൻ്റെ പുളി നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 7 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി മെല്ലെ മെല്ലെ മസാലയും റൈസും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മെല്ലെ മെല്ലെ ഓരോ ഭാഗത്തു നിന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. ഒന്നിച്ച് എല്ലാം കൂടെ ഇളക്കി ചെമ്മീനെ ഉടഞ്ഞു പോകരുത്. ഇനി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ട് ആദ്യം അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീന് മുകളിലായിട്ട് ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ പ്ലേറ്റിലേക്ക് തട്ടുമ്പോൾ പൊട്ടിപ്പോരും. ഞാനിവിടെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന chemmeenbiriyani റെഡി ആയിട്ടുണ്ട്. ഇനി ബിരിയാണി ചൂടോടെ തന്നെ ചമ്മന്തിയുടെയും തൈരിൻ്റെയും ഒക്കെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ഒരു റെസിപ്പിയുമായോ വ്ളോഗുമായോ ഒക്കെ വരുന്നത് വരേക്കും ബൈ.